ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class 287 വൈവാഹിക നിയമങ്ങളാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിശാലമായ ആ പഠനത്തിൻ്റെ ആരംഭത്തിലാണ് നമ്മുടെ ചർച്ച. വയജിബു നിർബന്ധമാണ്, ഇഹ്തിജാബു മുസ്ലിമത്തിൻ, മുസ്ലിമായ പെണ്ണ് മറഞ്ഞു നിൽക്കൽ നിർബന്ധമാണ്. അൻ കാഫിറത്തിൻ, കാഫിറായ പെണ്ണിൽ നിന്ന് മറഞ്ഞു നിൽക്കൽ നിർബന്ധമാണ്. വ അഫീഫത്തിൻ അൻ ഫാസിക്കത്തിൻ, തെമ്മാടിയായ പെണ്ണിൽ നിന്ന് നല്ല നടപ്പ് ശീലമുള്ള പെണ്ണുങ്ങൾ അവരും മറഞ്ഞു നിൽക്കണം. അതായത് ഒരു കാഫിർ പെണ്ണിൻ്റെ മുമ്പിൽ ഒരു മുസ്ലിം പെണ്ണ്, അതുപോലെ ഒരു തെമ്മാടി പെണ്ണിൻ്റെ മുന്നിൽ മറ്റ് നല്ല മുസ്ലിം വനിതകൾ, അവരൊക്കെ നിൽക്കുന്നതിനും അവരൊക്കെ പ്രത്യക്ഷപ്പെടുന്നതിന് നിയമങ്ങളുണ്ട്. ബി സത്രി മാ ലാ യദ്ഹറു മിൻഹുമാ ഇൻദൽ മിഹ്നത്തി, ജോലി ചെയ്യുന്ന സമയത്ത് പ്രകടമാവുന്നില്ലാത്ത, പുറത്തേക്ക് വെളിവാവുകയില്ലാത്ത ഭാഗങ്ങൾ അതൊക്കെ ഈ പറയുന്ന ഘട്ടങ്ങളിൽ മറച്ചിരിക്കണം. കാഫിർ പെണ്ണിൻ്റെ മുമ്പിൽ മുസ്ലിം പെണ്ണ് ഈ പറഞ്ഞത് മറച്ചിരിക്കണം. അതുപോലെ തെമ്മാടിച്ചി പെണ്ണിൻ്റെ മുന്നിൽ നമ്മുടെ സ്ത്രീകൾ ഇത് മറച്ചിരിക്കണം. അതായത് ജോലി ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് സാധാരണ പ്രത്യക്ഷപ്പെടാറുള്ള സ്ഥലങ്ങൾ മറയ്ക്കേണ്ടതില്ല. അത് അവിടെ അടിക്കുറിപ്പിലുണ്ട്. അറസു തല, വൽ ഉനുക്കു പിരടി, വൽ യദാനി രണ്ട് കൈ, കൈ എന്ന് പറഞ്ഞാൽ ഇരൽ ഔദൈനി തോളുകൈ വരെ എന്ന് പറഞ്ഞാൽ മുട്ടിൻ്റെ മേൽഭാഗം, ഒരു രിജിലാനി രണ്ട് കാല്, ഇല റുക്കുബത്തൈനി അത് രണ്ട് മുട്ട് വരെ, കാലിൻ്റെ മുട്ട് വരെ. അത്രയും ഭാഗം എന്നൊക്കെ പറഞ്ഞത് സാധാരണഗതിയിൽ ജോലി ചെയ്യുമ്പോൾ പണിയെടുക്കുമ്പോൾ വെളിവാകാറുള്ളതാണ്. അത് ഈ പറയുന്ന ഘട്ടത്തിൽ മറക്കേണ്ടതില്ല. നുദിബ സുന്നത്താണ്, ലിൽ മർഅത്തി പെണ്ണിന് സുന്നത്താണ്, തശ്വീഹു സൗത്തിഹ അവളുടെ ശബ്ദത്തിനെ ഒന്ന് ഭംഗിയല്ലാതെയാക്കണം. ഇതാ ഉക്രിഅ ബാബുഹ അവളുടെ വാതിൽ മുട്ടപ്പെട്ടാൽ, ഒരു പെണ്ണിൻ്റെ വാതിലിൽ പുറത്തുനിന്നാരോ മുട്ടുന്നുണ്ട്, അപ്പോൾ അവൾ ഉള്ളിൽ നിന്ന് ആകർഷണീയമായ രീതിയിൽ അവളുടെ ശബ്ദം അവൾ ഉണ്ടാക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. ഫലാ തുജീബു, അപ്പോൾ പുറത്തു വന്ന് നിൽക്കുന്ന ആളോട് അവൾ മറുപടി കൊടുക്കരുത്. ബി സൗത്തിൻ റഹീമിൻ, ഒരു ആനന്ദകരമായ നല്ല ഒരു മൃദുവായ ശബ്ദത്തോടു കൂടെ ആക്കരുത്. ബൽ തുകല്ലിലു സൗത്തഹ, അവളുടെ ശബ്ദത്തെ അവളൊരു കട്ടിയാക്കണം, ഒരു രസകരമല്ലാത്ത ശൈലിയിലാക്കണം. ബി വദഇ ലഹരി കഫിഹ, അവളുടെ മുൻകൈയിൻ്റെ പുറംഭാഗം അവൾ വെക്കണം. അലാ ഫമിഹ, അവളുടെ വായിൽ വെക്കണം. വായിങ്ങനെ പൊത്തിപ്പിടിക്കും പോലെ അവൾ ചെയ്യണം. അങ്ങനെ ചെയ്താൽ വായ് മുൻകൈയിൻ്റെ പുറംഭാഗം കൊണ്ട് ഇങ്ങനെ പതുക്കെ പൊത്തുക, അപ്പം ശബ്ദം പുറത്തു നിൽക്കുന്ന ആൾക്ക് കൊടുക്കേണ്ട വിഷയങ്ങൾ, പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്യാം. എന്നാൽ അതിൽ ഒരു ആകർഷണീയത ഉണ്ടാവുകയുമില്ല. നമ്മുടെ ചർച്ചയിലെ അടുത്ത പാഠം മാ യുബാഹു മിനൻ നദരി വൽ മസ്സി, അനുവദിക്കപ്പെടുന്ന തൊടലും കാഴ്ചയും. യുബാഹുൻ നദറു വൽ മസ്സു, നോട്ടവും തൊടലും ഹലാലാകും. ബി ഖദരിൽ ഹാജത്തി, ആവശ്യത്തിൻ്റെ തോതനുസരിച്ച് നോക്കാനും തൊടാനും പറ്റും. എപ്പോൾ? ലിൽ ഇലാജി, ചികിത്സിക്കാൻ വേണ്ടി. ചികിത്സയാണ്. അപ്പം ചികിത്സിക്കാൻ വേണ്ടിയിട്ട് നോക്കണ്ടി വരാം, തൊടണ്ടി വരാം. അത് ആവശ്യത്തിൻ്റെ തോതിന് മാത്രം ഹലാലാകും. ബി ഷർത്തി അദ്മി ഖൽവത്തിൻ മുഹറമത്തിൻ, ഒരു ഹറാമായ തനിക്കൽ അവിടെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഹറാമായ തനിക്കലാണ് ഒരു ആണും പെണ്ണും, അന്യ ആണും പെണ്ണും ഒറ്റക്കാകൽ, തനിക്കൽ എന്ന് പറയണത് അത് ഹറാമാണ്. അങ്ങനെയുള്ള ഒരു കാര്യം അവിടെ ഉണ്ടാകരുത്. വ ഫഖദി ജായിസിൻ നളരി സാലിഹിൻ ലഹു, ചികിത്സക്ക് പറ്റുന്ന നോക്കൽ അനുവദനീയമായ ആളുകൾ ഇല്ലാതിരിക്കുകയും വേണം എന്ന നിബന്ധനയുമുണ്ട്. അപ്പം ചികിത്സിക്കാൻ പറ്റുന്ന പെണ്ണ് ഡോക്ടറുണ്ട്, ഒരു പെണ്ണിന് ഒരു ലേഡി ഡോക്ടറുണ്ട്. അല്ലെങ്കിൽ ചികിത്സിക്കാൻ പറ്റുന്ന ഈ പെണ്ണിൻ്റെ മഹറമായ കാണാൻ അനുവദനീയമായ ആണുങ്ങളുണ്ട്, അല്ലെങ്കിൽ ഭർത്താവുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ അന്യരിലേക്ക് പോകാൻ പാടില്ല. അതുപോലെ ഈ ഒരു പെണ്ണ് ഒരു ആണ് ഡോക്ടർ ചികിത്സിക്കുന്ന റൂമിൽ അയാൾ ഒറ്റക്ക് പരിശോധന നടത്തുന്നു, അവിടെ വേറെ ആരുമില്ല, അങ്ങനെയുള്ളിടത്ത് പെണ്ണ് ചികിത്സിക്കരുത്. കാരണം അവിടെ ഹറാമായ തനിക്കൽ വരും അവിടെ. വയുഖദ്ദമുൽ അംഹറു ഫിൽ ഇലാജി, ചികിത്സയിൽ ഏറ്റവും നിപുണനായ ആളാരാണോ അയാളെ മുന്തിക്കപ്പെടണം. അലാ ഗൈരിഹി, മറ്റുള്ളവരെക്കാൾ ചികിത്സയിൽ നിപുണൻ, നല്ല കഴിവുള്ള ചികിത്സക്കാരൻ, നല്ല ഡോക്ടർ, ആ ആളെ നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞാൽ അയാളെ നമുക്ക് തിരഞ്ഞെടുക്കാം. വലൗക്കാന മുഖാലിഫൻ ഫിൽ ജിൻസി, അങ്ങനെ ഈ വലിയ കഴിവുള്ള ആൾ ചിലപ്പോൾ വർഗത്തിൽ എതിരുള്ള ആളാവാം, ദീന് ദീനും എതിരാവാം. വർഗത്തിലെതിരെന്ന് പറഞ്ഞാൽ ആണ് പെണ്ണ് എന്ന വർഗത്തിൽ ഈ രോഗിയുടെ വർഗത്തിൽപ്പെട്ട ആളായിക്കൊള്ളണമെന്നില്ല. പെണ്ണാണ് രോഗി, അപ്പോൾ ആണാണ് ഡോക്ടർ, പക്ഷെ കഴിവ് കൂടുതലാണ്. അതുപോലെ ദീന് യോജിപ്പൊന്നുമില്ല, വേറെ ദീനിൻ്റെ ആളാണ്, അത് അവിടെ നോക്കേണ്ടതില്ല. നല്ല കഴിവുള്ള ആളെയാണെങ്കിൽ ആ ആളെ എടുക്കാം. ഒമൻ യർലാബി ഉജറത്തിൽ മിഥിലി അലാമൻ യത്തുലുബുൽ അക്സറ, ഒരാൾ മിതമായ ആ ഒരു സാധാരണ ആ ഒരു ഡോക്ടർക്ക് കിട്ടാവുന്ന ആ ഒരു കൂലി, ഒരു റൈറ്റേ അയാൾ ചോദിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഡോക്ടറുണ്ട്. ഒരാൾ അതിനേക്കാൾ വലിയ പൈസ ചോദിക്കണ ആൾക്കാരുണ്ട്.
അവരെ ചികിത്സ നടത്തണമെങ്കിൽ. അപ്പോൾ അവിടെ ആ മിതമായ ആ കൂലി വാങ്ങുന്ന ആളെ നമുക്ക് തിരഞ്ഞെടുക്കാം. ആ ആളെയാണ് നമ്മളവിടെ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെ ചിലപ്പോൾ ഒരു കാര്യമുണ്ട്, ഈ വർഗവും ദീനൊക്കെ അവിടെ മാറ്റം വരാം. വർഗം എന്ന് പറഞ്ഞാൽ ആണ് പെണ്ണ് എന്ന വർഗം. വയുബാഹു നദറുൽ വജിഹി ഫഖദ്, മുഖം മാത്രം നോക്കൽ അനുവദനീയമാണ്. ബി ഖദരിൽ ഹാജത്തി, ആവശ്യത്തിൻ്റെ തോതനുസരിച്ച് മുഖം മാത്രം നോക്കാം. ലി മുആമലത്തിൻ, എന്തെങ്കിലും ഇടപാടിന് വേണ്ടി, സാമ്പത്തിക ഇടപാട് എന്തുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കച്ചവടം, അപ്പോൾ അവിടെ വാങ്ങലും വിൽക്കലും, അപ്പോൾ ആണും പെണ്ണുമാണ്. അപ്പോൾ അവിടെ ആവശ്യത്തിൻ്റെ തോതനുസരിച്ച് മുഖം മാത്രം നോക്കാം. അതേപോലെ തന്നെ ഷഹാദത്തിൻ, സാക്ഷിത്വം. ഒരു വിഷയത്തിന് സാക്ഷി പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്, അപ്പോൾ അവിടെ പെണ്ണാണ് സാക്ഷിയായി വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടായി, ആ സംഭവത്തിലെ ആൾ പെണ്ണാണ്. അവിടെയൊക്കെ സ്വാഭാവികം ഒരു നിർബന്ധമായ രൂപത്തിൽ ഈ ആളാരാണ് എന്നൊന്ന് വ്യക്തമാകേണ്ടി വരും. ഈ ആളാരാണ്, കക്ഷി ആരാണ് എന്ന് കറക്റ്റ് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ മുഖം കാണേണ്ടി വരാം. മുഖം നോക്കൽ അനുവദനീയമാകും അവിടെ. വക്കദാലി തഅലീമി ഇൽമിൻ മത്ലൂബിൻ, അതേപോലെ തന്നെ ശറഅ് നിർദ്ദേശിക്കുന്ന, പരിശുദ്ധ ദീൻ നിർദ്ദേശിക്കുന്ന ഇൽമ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും മുഖം നോക്കാം, അനുവദനീയമാണ്. ഈ ശറഅ് നിർദ്ദേശിക്കുന്ന ഇൽമ എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് തരമുണ്ട്. ഒന്ന് വാജിബായ ഇൽമ, നിർബന്ധമാണ് ആ ഇൽമ പഠിക്കൽ. അപ്പോൾ അവിടെ പഠിപ്പിക്കപ്പെടുന്നത് പെണ്ണാണ്, പഠിപ്പിക്കുന്നത് പുരുഷനാണ്. അത് പഠിപ്പിക്കാൻ വേണ്ടി മുഖം മാത്രം നോക്കാം, നിർബന്ധമായ ഫാത്തിഹ. പക്ഷെ അത് എപ്പോഴാണ് അങ്ങനെ ഒരു അന്യപുരുഷൻ അത് അനുവാദം ഉള്ളത്, അതതിൻ്റെ താഴാപ്പുറത്ത് പറയുന്നുണ്ട്. ഈ ശറഅ് നിർദ്ദേശിച്ച ഇൽമ എന്ന് പറയുമ്പോൾ വാജിബായ ഇൽമുണ്ട്. വാജിബായ ഇൽമിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. പണ്ഡിതന്മാരിൽപ്പെട്ട ചില പണ്ഡിതന്മാർ അതിൽ സുന്നത്തായ ഇൽമിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സുന്നത്തായ ഇൽമാണ്, അത് പഠിപ്പിക്കാൻ വേണ്ടി പെണ്ണിൻ്റെ മുഖം നോക്കാം. അങ്ങനെ പറഞ്ഞു ഇമാം റംലിയും ഇമാം ഖത്തീബ് ഷിർബീനിയും റഹിമഹുമല്ലാ. എന്നാൽ സുന്നത്തായ ഇൽമു പഠിപ്പിക്കാൻ അങ്ങനെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു. അപ്പോൾ അതിലങ്ങനെ പണ്ഡിതന്മാർക്ക് വീക്ഷണ വ്യത്യാസം ഉണ്ട്.
ഈ പറയുന്ന ഷറഅ് മറ്റേ ഷറഅ് നിർദ്ദേശിച്ച ഇൽമ് അത് പഠിപ്പിക്കാൻ വേണ്ടി നോക്കാമെന്ന് പറയണത് എപ്പോഴാണ്? ബി ഷർത്തി ഫഖ്ദി ജായിസിൻ നദരി, നോക്കൽ അനുവദനീയമായ ആള് ഇല്ലാതാകണമെന്ന നിബന്ധനയോടുകൂടെ. സ്വാലിഹിൻ ലഹു, പഠിപ്പിക്കാൻ പറ്റുന്ന നോട്ടം അനുവദനീയമായ ആള് ഇവിടെ ഇല്ല. അങ്ങനെ ഇല്ല എന്നാകുമ്പോഴാണ് ഈ വേറെ ആൾക്ക് നോക്കാൻ പറ്റും എന്ന് പറയണത്. പെണ്ണിനെ പഠിപ്പിക്കാൻ ആണ് നോക്കുക, ആണിനെ പഠിപ്പിക്കാൻ പെണ്ണ് നോക്കുക എന്നൊക്കെ പറയണത് ഇവ തമ്മിൽ നോക്കൽ അനുവദനീയമായ ആളുകൾ. ഉദാഹരണം, ഒരു പെണ്ണിനെ പഠിപ്പിക്കാൻ പറ്റിയ പെണ്ണ് തന്നെ ഉണ്ട്, അല്ലെങ്കിൽ ആ പെണ്ണ് നോക്കാൻ പറ്റുന്ന പുരുഷനുണ്ട്, ആ പെണ്ണിനെ നോക്കാൻ പറ്റുന്ന പുരുഷനുണ്ട്. അങ്ങനെ അവരുണ്ടെങ്കിൽ പിന്നെ അവിടെ അന്യ ആളുകൾക്ക് പ്രസക്തിയില്ല. മാത്രമല്ല, ഇങ്ങനെ ഈ പഠിപ്പിക്കുന്ന സമയത്ത് മുഖം മാത്രം നോക്കണ കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യണത്. അവിടെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഈ ക്രയവിക്രയത്തിൻ്റെ അവിടത്തെ നോട്ടവും അതേപോലെ തന്നെ സാക്ഷിത്വം അതിൻ്റെ പേരിലുള്ള നോട്ടവും പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ പഠിപ്പിക്കൽ അതിൻ്റെ പേരിലുള്ള നോട്ടവും, അവിടെയൊക്കെ നിബന്ധന ഉള്ളത് ഒന്നിപ്പോൾ പറഞ്ഞു നോട്ടം അനുവദനീയമാകുന്ന ആള് ഇല്ല. പിന്നെ വേറൊന്ന് അതുമി ഖൽവത്തിൻ മുഹറമത്തിൻ, ഹറാമായ തനിക്കൽ എന്നത് അവിടെ ഉണ്ടാകാൻ പാടില്ല. ഹറാമായ തനിക്കൽ എന്നുള്ളത് ഉണ്ടാകാൻ പാടില്ല. പഠിപ്പിക്കലിൻ്റെ കാര്യമാണ് ഇപ്പോൾ ഈ പറയണത്. പഠിപ്പിക്കൽ എന്നിടത്ത് നോട്ടം അനുവദനീയമായ ആള് ഇല്ല, അതൊരു നിബന്ധന. മറ്റൊരു നിബന്ധന ഹറാമായ തനിക്കൽ എന്നുള്ളത്, ഒരാണും ഒരു പെണ്ണും മാത്രം ഇങ്ങനെ റൂമിൽ എന്നിട്ട് അവിടെ പഠിപ്പിക്കുകയാണ്, അത് പറ്റൂല. മാത്രമല്ല അവ തഅദ്ദുരിഹി മിൻ വറാഇ ഹിജാബിൻ, ഈ പഠിപ്പിക്കൽ ഒരു മറയുടെ പിന്നിൽ നിന്നാകൽ എന്നുള്ളത് ബുദ്ധിമുട്ടുമാണ്, നടക്കുന്നില്ല, അതും നിബന്ധനയാണ്. ഈ പറഞ്ഞ രീതികളിലൊക്കെ ഉള്ള പഠിപ്പിക്കൽ തന്നെയാണ് നടക്കണത്. പക്ഷെ ആ പഠിപ്പിക്കൽ ഒരു മറയുടെ പിന്നിൽ വെച്ച് ആക്കാൻ പറ്റും, വിരോധമൊന്നുമില്ല. പെണ്ണപ്പുറത്തും ആണിപ്പുറത്തുമായിട്ട് പഠിപ്പിക്കാം. എന്നാൽ പിന്നെ ഈ പറഞ്ഞ പഠിപ്പിക്കാൻ വേണ്ടി നോട്ടം അനുവദനീയമല്ല.